രാസലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞയെടുത്ത് കളിയിടം അവർ സ്വന്തമാക്കി. കളിയാണ് തങ്ങളുടെ ലഹരിയെന്നും മറ്റൊരു ലഹരിക്കും തങ്ങൾ അടിമപ്പെടുകയില്ലെന്നും ഒരേ സ്വരത്തിൽ അവർ പ്രതിജ്ഞയെടുത്തു. ജനകീയ കൂട്ടായ്മയിൽ നാട് സ്വന്തമാക്കിയ കളിസ്ഥലത്തിന്റെ ഏറ്റെടുക്കൽ ചടങ്ങ് കുരുന്നുകളുടെ ശബ്ദത്താൽ മുഖരിതമായി. പെരിഞ്ഞനം ജീവൻ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ SN സ്മാരകം UP സ്കൂളിന് സമീപമായി ഏറ്റെടുത്ത കളിസ്ഥലം നാടിന് സമർപ്പിക്കുന്ന ചടങ്ങാണ് വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായത്. സ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനം വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KV അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരിലും രക്ഷിതാക്കളിലും ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരിലും കാണാൻ സാധിക്കുന്നത്. ഇതിന് ഈ ഉദ്യമത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ലഹരിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളാണ് നാടൊന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടി തന്നെ നമ്മുടെ കുട്ടികൾ ഇന്ന് മറ്റുള്ള ഒരു മറ്റൊന്നിനും തന്നെ തട്ടിയെടുക്കാനാകാതെ അവരെ കായിക ലഹരിയിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതിനുവേണ്ടി ഇന്നൊരു ശരിക്കും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാൻ ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പിലായാലും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് കളിക്കാനൊരു സ്ഥലമില്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കായിക മത്സരങ്ങൾ നടത്തുന്നതിനാണെങ്കിൽ പോലും ഗ്രൗണ്ടുകളില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ നമ്മളെപ്പോഴും കാണുന്നത്.
സ്കൂൾ മാനേജർ PR Sajeev അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലീഡർ KV Navami പ്രതിജ്ഞ ചൊല്ലി. PTA president Sajeevan Padinjarekuttu, staff secretary TV Vinod, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി KK Sachith, പ്രധാന അധ്യാപിക CT Sangeetha, Jeevan sports club convener KP Shaji എന്നിവർ സംസാരിച്ചു.
മുൻപ് പീടികപ്പറമ്പിൽ മാമ എന്ന മനുഷ്യസ്നേഹി ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിൽ നാടിനു സമർപ്പിച്ച സരസ്വതി ക്ഷേത്രം അദ്ദേഹത്തിന്റെ മകൻ രാമകൃഷ്ണൻ മാസ്റ്ററുടെ.